ഗൾഫിലേക്ക് പോകുന്നവരും അവിടെ നിന്ന് വരുന്നവരും കൂട്ടുകാർ കൊടുത്തയക്കുന്ന സമ്മാനങ്ങൾ എത്തിച്ചു കൊടുക്കുക എന്നത് പതിവുള്ള കാര്യമാണ്. പരസ്പരം ഒരു മടിയും കൂടാതെ അവരത് ചെയ്യാറുമുണ്ട്. എന്നാൽ അതിൽ ഒളിപ്പിച്ചു വെച്ച ചതി ഒരു യുവാവിന്റെ ജീവിതം തകർക്കാൻ പോന്ന ഒന്നായിരുന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനാകുമോ? അതും അയൽവാസി തന്നെ ചതിച്ചു എന്ന് പറയുമ്പോൾ. പറയുന്ന ഈ വാർത്ത കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് റിപ്പോർട്ട് ചെയ്തതാണ്. എങ്കിലും ഒന്ന് പറയണമെന്ന് തോന്നി. ഗൾഫിലേക്ക് കൊണ്ടുപോകാൻ അയൽവാസി കൊടുത്ത അച്ചാറിന്റെ കുപ്പിയിൽ കണ്ടെത്തിയത് എം ഡി എം എ ഉൾപ്പെടെയുള്ള മയക്കുമരുന്ന്. ഈ വാർത്ത കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നമ്മളെല്ലാം കേട്ടതാണ്. സംഭവത്തിൽ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു. കുളംബസാറിലെ ജിസിൻ, അർഷദ്, ചക്കരക്കല്ലിലെ ശ്രീലാൽ എന്നിവരാണ് പിടിയിലായത്. വീട്ടുകാരുടെ ജാഗ്രതയാണ് സൗദി അറേബ്യയിലേക്ക് പോകാനിരുന്ന യുവാവിന് രക്ഷയായത്. പൂജ്യം ദശാംശം രണ്ട് ആറ് ഗ്രാം എം ഡി എം എയും മൂന്ന് ദശാംശം പൂജ്യം നാല് ഗ്രാം ഹാഷിഷ് ഓയിലും ചെറിയ പ്ലാസ്റ്റിക് കവറിലാക്കി അച്ചാറിനൊപ്പം കുപ്പിയിൽ ഒളിപ്പിച്ച് കണയന്നൂരിലെ മിഥിലാജിനെ അയൽവാസി ഏൽപ്പിക്കുകയായിരുന്നു. ഗൾഫിൽ മറ്റൊരാൾക്ക് കൊടുക്കാനെന്ന് പറഞ്ഞാണ് കൈമാറിയത്. ബുധനാഴ്ച രാത്രി അയൽവാസിയായ ജിസിനാണ് മിഥിലാജിന്റെ ഭാര്യ വീട്ടിലെത്തി പാഴ്സൽ നൽകിയത്. മിഥിലാജിന്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന വഹീമിന് കൊടുക്കാൻ ശ്രീലാൽ തന്നതാണ് എന്ന് പറഞ്ഞാണ് ഇത് ഏൽപ്പിച്ചത്. ചിപ്സ് ഉൾപ്പെടെയുള്ള ബേക്കറി സാധനങ്ങളും പാഴ്സലിൽ ഉണ്ടായിരുന്നു. മിഥിലാജിന്റെ ഭാര്യ പിതാവ് വി കെ അമീർ പൊതി തുറന്ന് പരിശോധിച്ചപ്പോൾ അച്ചാറിന്റെ കുപ്പിയുടെ ലേബൽ പൊളിഞ്ഞിരിക്കുന്ന രീതിയിൽ കണ്ടു. അച്ചാർ മറ്റൊരു പാത്രത്തിലേക്ക് ഒഴിച്ചപ്പോൾ കുപ്പിക്കുള്ളിൽ ചെറിയ പ്ലാസ്റ്റിക് കവറും അതിൽ വെള്ള നിറമുള്ള വസ്തുവും പച്ച മൂടിയ ചെറിയ കുപ്പിയും കണ്ടു. ഇതോടെ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. ചക്കരക്കല്ല് ഇൻസ്പെക്ടർ ഷാജിയും സംഘവും നടത്തിയ പരിശോധനയിലാണ് കവറിനുള്ളിൽ മയക്കുമരുന്നാണ് എന്ന് കണ്ടെത്തിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഈ മൂന്ന് പേരെയും പിടികൂടിയത്. മൂന്ന് മാസം മുൻപ് ഗൾഫിൽ നിന്ന് വന്ന മിഥിലാജ് വെള്ളിയാഴ്ച മടങ്ങാനിരിക്കവെയായിരുന്നു കൂടെ ജോലി ചെയ്യുന്ന വഹീം രണ്ടു ദിവസം മുൻപ് വിളിച്ച് ബേക്കറി സാധനങ്ങൾ അടങ്ങിയ പാഴ്സൽ സുഹൃത്ത് ശ്രീലാൽ ജിസിന്റെ കയ്യിൽ കൊടുത്തു വിട്ടിട്ടുണ്ട് എന്നും വരുമ്പോൾ എടുക്കണമെന്നും അറിയിച്ചിരുന്നുവെന്നും മിഥിലാജ് പോലീസിനോട് പറഞ്ഞു. ഇങ്ങനെയാണ് കഥ. അപ്പോൾ പ്രവാസികളോടാണ് എത്ര അടുപ്പമുണ്ട് എന്ന് പറഞ്ഞാലും എത്ര വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞാലും മറ്റുള്ളവർ തന്നുവിടുന്ന സാധനങ്ങൾ എന്താണ് എന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രം കൂടെ കൂട്ടുക. പെട്ടുപോയാൽ കൂടെ നിൽക്കാൻ സ്വന്തം കുടുംബമല്ലാതെ രക്ഷിക്കാൻ മറ്റാരും ഉണ്ടാവില്ല.